ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് നമുക്ക് കുറച്ച് പടവലങ്ങ പറിച്ചെടുക്കാം. ഇത് ബേബി പടവലമാണ്. ഏകദേശം 300 ഗ്രാമോളം തൂക്കം വരാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കാറുണ്ട്. പടവലങ്ങയുടെ കൂടെ ഒരു പാവയ്ക്ക് ഞങ്ങൾ പറിക്കുന്നുണ്ട്. ഇത് മായ ഹൈബ്രിഡ് തന്നെയാണ്. ഇതാണ് ഞങ്ങൾ ഇന്ന് വിളവെടുത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.